ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാളം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി വനിതകളാണ് ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും ഒക്കെയായി രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ മാറ്റം അനിവാര്യമാണെന്ന ഹാഷ്ടാഗുമായി സോഷ്യൽ മീഡിയയിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് നടി manju warrier. Women in cinema collective പങ്കുവച്ച സന്ദേശമാണ് മഞ്ജു വാര്യർ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ വീണ്ടും പങ്കുവയ്ക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. നോ എന്ന് പറയാൻ പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല, അതെല്ലാം ഉള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാമെന്നാണ് മഞ്ജു വാര്യർ പങ്കുവച്ച പോസ്റ്റിലെ വാചകം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിൻബലത്തിൽ സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളുടെ മുന്നിലും ഏറെ തുറന്നു പറച്ചിലുകൾ നടത്തുന്ന സ്ത്രീകളുടെ എണ്ണം കൂടി വരികയാണ്. മലയാള സിനിമാ ലോകത്തെ പ്രശസ്തരും പ്രഗത്ഭരുമായ നിരവധി പേരുടെ പേരുകളാണ് ഇതിനോടകം തന്നെ ആരോപണങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് ഇവർ ഇത്രയും വർഷങ്ങൾ മൗനം പാലിച്ചു എന്നത് വിമർശനാത്മകമായി പല കോണുകളിൽ നിന്നും ഉയരുന്ന ചോദ്യമാണ്. സംഭവം നടന്നപ്പോൾ പറയരുതായിരുന്നോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് തെളിവുകൾ സൂക്ഷിക്കാൻ പഠിച്ചില്ല തുടങ്ങി ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്. ഇതിനെ തുടർന്നാണ് WCC ഇത്തരമൊരു പോസ്റ്റ് പങ്കുവച്ചത്. ഗീതു മോഹൻദാസ് അടക്കമുള്ള താരങ്ങൾ സമാനമായ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. മലയാളം സിനിമയിലെ വനിതകൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ പുറത്തു വരുന്നതിന് പിന്നാലെ എല്ലാത്തിനും കാരണമായത് ആക്രമിക്കപ്പെട്ട നടിയുടെ പോരാട്ടമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മഞ്ജു വാര്യരും ഗീതു മോഹൻദാസും അടക്കമുള്ള താരങ്ങൾ കഴിഞ്ഞ ദിവസവും പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതേസമയം മലയാള സിനിമയിലെ കൂടുതൽ നടന്മാർക്കെതിരെ ആരോപണം ഉയരുകയാണ്. മുകേഷിനും ജയസൂര്യക്കുമെതിരെ ഗുരുതര ലൈംഗിക ആരോപണവുമായാണ് നടി മിനു മുനീർ രംഗത്തെത്തിയത്. നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റും രംഗത്തെത്തിയിരുന്നു. സിനിമയുടെ കഥ പറയുന്നതിനായി VK Prakash hotel മുറിയിലേക്ക് വിളിപ്പിച്ച് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചുകൊണ്ട് യുവ കഥാകൃത്തും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ആരോപണങ്ങളിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ സർക്കാർ പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.